യുവതലമുറയെ വഴിതെറ്റിക്കാൻ ഇറങ്ങുന്ന മയക്കുമരുന്ന് കച്ചവടക്കാരെ എന്നേക്കുമായി പൂട്ടാൻ രഹസ്യ നീക്കങ്ങളും പുത്തൻ പദ്ധതിയുമായി ഇറങ്ങുകയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ. രാജ്യത്തിന്റെ അതിർത്തിക്കുള്ളിലേക്ക് ഒരു ഗ്രാം മയക്കുമരുന്ന് പോലും കടക്കാൻ അനുവദിക്കില്ല എന്നും എന്തും ചെയ്ത് ഇതിന് തടയിടുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ അതിർത്തി പ്രദേശങ്ങൾ മയക്കുമരുന്ന് വ്യാപാരത്തിനുള്ള കേന്ദ്രങ്ങളാക്കി മാറ്റാനുള്ള ശ്രമം അംഗീകരിക്കില്ല എന്നാണ് അമിത് ഷാ വ്യക്തമാക്കുന്നത്. Apex level narco coordination centre യോഗത്തെ അഭിസംബോധന ചെയ്യുന്നതിനിടെയാണ് അദ്ദേഹം രാജ്യത്തിനകത്തേക്ക് എത്തുന്ന മയക്കുമരുന്ന് കച്ചവടക്കാർക്കെതിരെ വടിയെടുക്കുമെന്ന് തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നത്. അതായത് കടൽ മാർഗം മയക്കുമരുന്ന് കടത്താനാണ് ഇപ്പോൾ ലഹരി കടത്ത് സംഘങ്ങൾ ശ്രമിക്കുന്നത്. മയക്കുമരുന്ന് കടത്ത് തടയാൻ ഉദ്യോഗസ്ഥർ കാര്യക്ഷമമായി തന്നെ പ്രവർത്തിക്കുന്നു. ഒരു ഗ്രാം മയക്കുമരുന്ന് പോലും ഇവിടെ നിന്നും ഇന്ത്യയിലേക്ക് കടത്താൻ അനുവദിക്കില്ല. രാജ്യത്തിന്റെ അതിർത്തികൾ മയക്കുമരുന്ന് വ്യാപാരത്തിന്റെ കേന്ദ്രങ്ങളാകുന്നത് അംഗീകരിക്കാനാകാത്ത കാര്യമാണെന്നും 2014 മുതൽ 2024 വരെയുള്ള കാലയളവിൽ വലിയ തോതിലാണ് മയക്കുമരുന്ന് പിടികൂടിയിരിക്കുന്നത്. 2003 മുതൽ 2013 വരെയുള്ള കാലയളവിനേക്കാൾ മൂന്നിരട്ടിയോളം കൂടുതലാണിത്. 2004 മുതൽ 2013 വരെ 5933 കോടി രൂപ വിലമതിക്കുന്ന 1,52,000 കിലോഗ്രാം മയക്കുമരുന്നാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. 2014 2024 കാലയളവിൽ 22,000 കോടി രൂപ വിലമതിക്കുന്ന 5,43,000 കിലോ മയക്കുമരുന്നാണ് പിടിച്ചെടുത്തിരിക്കുന്നത്. അതായത് മയക്കുമരുന്ന് ശൃംഖലകളെയും കൃത്യമായി പരിശോധന നടത്തി തകർക്കാൻ സാധിച്ചു. ഈ പോരാട്ടത്തിന്റെ ഭാഗമായി എല്ലാ ഉദ്യോഗസ്ഥർക്കും നന്ദി അറിയിക്കുകയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ഈ പോരാട്ടങ്ങൾക്ക് നിർദ്ദേശം നൽകാൻ സർക്കാരിന് സാധിക്കും. ഇതേക്കുറിച്ച് രാജ്യത്തെ എല്ലാ ജനങ്ങൾക്കിടയിലും അവബോധം സൃഷ്ടിക്കുകയാണ് ചെയ്യേണ്ടത്. അതിനായി വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ സംസ്ഥാന തലത്തിലും യോജിച്ച് പ്രവർത്തനം നടത്തണം. 2047ഓടെ എല്ലാ രംഗങ്ങളിലും ഇന്ത്യയെ ഒന്നാമതെത്തിക്കുക എന്നതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലക്ഷ്യമിടുന്നത്. അതിനാൽ തന്നെ മയക്കുമരുന്ന് യുവതലമുറയെ കാർന്നു തിന്നുന്നു. ഇവരെ അകറ്റി നിർത്തിയാൽ മാത്രമേ ലക്ഷ്യം വേഗത്തിൽ കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ യുവാക്കൾ തന്നെ മയക്കുമരുന്നിനെതിരെ പോരാട്ടത്തിൽ മുന്നിട്ടിറങ്ങണം. മാത്രമല്ല, തീവ്രവാദവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ രാജ്യത്ത് മയക്കുമരുന്ന് വ്യാപാരം നടക്കുന്നത്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് തന്നെ വലിയൊരു ഭീഷണിയായി തന്നെ ഇത് മാറുന്നു. മയക്കുമരുന്ന് വ്യാപാരം നമ്മുടെ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ തന്നെ പിന്നോട്ട് വലിക്കുകയാണ്. മയക്കുമരുന്നിന്റെ ഉറവിടം കണ്ടെത്തി കൃത്യമായ നടപടി ഉദ്യോഗസ്ഥർ സ്വീകരിക്കണമെന്ന് തന്നെയാണ് അമിത് ഷാ വ്യക്തമാക്കുന്നത്. News desk Karma News.